നമ്മുടെ 8 മാസം പ്രായമുള്ള കുഞ്ഞുവാവ കണ്ടോ, കായലിന്റെ ഒത്ത നടുക്കാണ് ഈ ഇറങ്ങി നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റിയ സ്ഥലമുണ്ട്.
മക്കത്തോടൊപ്പം
ഇത് പൊന്മാൻ സിനിമയ്ക്കകത്ത് കുളമായത്.
ആണോ?
ആ, എന്റെ ഫ്രണ്ടാ അത്.
പൊന്മാൻ സിനിമയ്ക്കകത്തുള്ള കുളം ഇതാണോ?
ആ.
ആഹാ.
ആ വീട് വന്നിട്ട് ഇതാണോ?
ആ, അത് തന്നെ.
ചേട്ടൻ ഇപ്പം രാവിലത്തെ ഈ ഒരു ഓട്ടം കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആള് വരുമ്പോ ഓട്ടോ എടുക്കാന്നാണോ അതോ?
ഞങ്ങൾ 60 വള്ളമുണ്ട് ടേണ.
വേണ ഹോം സ്റ്റേ ഒത്തിരി ഉണ്ട്.
ഹോം സ്റ്റേ ഒരുപാടുണ്ടല്ലോ. 1200 രൂപ സ്റ്റാർട്ടിങ്.
കണ്ട് ചിരിക്കുന്നുണ്ട്. ഭാവിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രയൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. ഇന്ന് ഞങ്ങൾ ബൈക്കിലാണ് ഇറങ്ങിയത് കേട്ടോ, അതിന് സന്തോഷമാണ്. ഹലോ നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ നമ്മുടെ മൺറോത്തുരുത്താണ്, Munroe island. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇന്ന് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്, വലിയ ചൂടൊന്നുമില്ല, അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളും കുഞ്ഞുമായി ഉൾപ്പെടെയുള്ള രണ്ടാമത്തെ യാത്രയാണ്, ലാറ്റിഷ ബേബിയുടെ രണ്ടാമത്തെ യാത്ര. ആദ്യത്തെ യാത്ര നിങ്ങൾ കണ്ടു കാണും, മൺറോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലിൻസിയും ബിനോയും ഒക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്ത ഇറങ്ങിയേക്കുവാണ്. നല്ല രസം എന്ന് പറയാൻ നല്ല ഭംഗിയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ബേബി ഇത് ഇവിടെ നിൽക്കുന്നേ.
എവിടെ ഒന്നുകൂടെ പറഞ്ഞ?
നമ്മൾ ഇവിടെ കുഞ്ഞുമായൊക്കെ കൂട്ടിയിട്ട് Munroe island ബൈക്കിലാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഏകദേശം ഒരു 10-16 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇപ്പൊ രാവിലെയാണ്, അപ്പൊ അതുകൊണ്ട് ക്ലൈമറ്റും വലിയ പ്രശ്നമില്ല. ഇവിടെ നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലിൻസിയും ബിനോയും കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമ്മൾ വള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം ചാർജൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചാർജിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഈ വഴി ഇങ്ങനെ പോകുമ്പോഴത്തേനുണ്ടല്ലോ നല്ല രീതിയിൽ ഇങ്ങനെ കുനിഞ്ഞിരിക്കണം. വളരെ താന്ന് ഇതിനകത്ത് ഇറങ്ങിയിരുന്നാൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ തലയൊക്കെ ഇടിച്ച് നല്ല പണി മേടിക്കും. അതുകൊണ്ട് നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞ് നിങ്ങളെ മെല്ലെ ഇതിനകത്ത് ചാഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു. ഇതേ കുഞ്ഞുവാ കണ്ടോ, ആളിങ്ങനെ കുനിഞ്ഞിരിപ്പുണ്ട്. കുഞ്ഞുവാക്ക് ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. നല്ല രസമാണ്. അയ്യോ
ചേട്ടാ പോയി.
ചേട്ടൻ അതിന്റെ മേളിൽ കൂടെ നടന്നു വരുമ്പോൾ വെള്ളം.
ചേട്ടൻ ഇവിടെ ലവ് ഉണ്ട് അവിടെ. ആ ചേട്ടൻ ഇറങ്ങി.
ഞങ്ങളുടെ വീടിനടുത്ത് ഏറ്റവും വരാൻ പറ്റിയ നല്ല ലൊക്കേഷൻ ഒന്നാണ് ഈ കാണുന്ന Munroe island കേട്ടോ. നല്ല രസമാണ്. മാക്സിമം രാവിലെ സമയങ്ങളിലോ അല്ലെങ്കിൽ നൈറ്റ് വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇത് നമ്മൾ നേരത്തെ ഇരുന്നിട്ട് അത്രയും കുനിഞ്ഞിരിക്കണ്ട കേട്ടോ, വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ കൊള്ളാം കേട്ടോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, നല്ല രസമാണ്. നമ്മളിവിടെ Munroe island വരുമ്പോഴത്തേന് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോസിനകത്ത് കാണുന്ന പ്രൈമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സ്ഥലം ഈ കാണുന്ന കണ്ടൽക്കാടാണ് കേട്ടോ. കണ്ടൽക്കാടാണ് ഈ Munroe island ഏറ്റവും വലിയൊരു ഭംഗിയുള്ള ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. ഈ ആർച്ച് പോലെ നമ്മളിങ്ങനെ കയറി വരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ റീൽസിനകത്തും എല്ലാം നമ്മൾ ശരിക്കും കാണുന്നതാണ്. അത്യാവശ്യം രാവിലെ ആയിട്ട് തന്നെ ഇവിടെ ശരിക്കും ടൂറിസ്റ്റിന് വരുന്ന ആൾക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. വള്ളവും അതുപോലെ തന്നെ നമുക്ക് പെഡൽ ബോട്ടും കയാക്കിങ്ങും എല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ നല്ല രസമാണ്. അത്യാവശ്യം ആൾക്കാരുണ്ട് രാവിലെ ആയിട്ട് പോലും. രാവിലെ 6 മണി തൊട്ട് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവും കേട്ടോ. നമുക്ക് എന്തായാലും ഈ കണ്ടൽക്കാടിനകത്ത് എന്തായാലും കയറി പോകാം. ഞാനൊന്ന് കുരുങ്ങിയിരിക്കില്ല അതിനിടയ്ക്കൊന്ന് കയറി.
ഞാൻ അവിടെ തിങ്കളായിട്ട് മരമുണ്ട് അവിടെ.
അതല്ലടാ, വേറെ തിങ്കളാഴ്ച പോയി.
പിന്നെ അല്ലേ?
നിങ്ങളിന്ന് വീട്ടിൽ കയറിയിട്ടില്ല. ഡാഡ് അവിടെ പൊങ്ങുന്നുണ്ട്.
നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന മെയിനായിട്ടുള്ളൊരു കാഴ്ചയാണ്. കൊച്ചൊരു പയ്യൻ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാമേ.
കാണിച്ചോ മോനെ. ചേടാ,
ഫോണാരുടെ?
മോന്റെ പേരെന്തുവാടാ? അച്ചു. സൗദിയാ? സ്കൂൾ അവധി അല്ലേ? എത്ര പഠിക്കുന്ന മോൻ? ആറോ? ഇവിടെ എല്ലാ ദിവസവും രാവിലെ വരും?
ഇതുകൊണ്ട്
മോന്റെ വീട് ഏതാ? ഇതല്ലേ? അല്ലേ? എവിടെ വീട്? ഇവിടെ കുറച്ച് പോണം. മെയിൻ സ്പോട്ട് ഇതാ. ഏടാ കവറൊക്കെ ഇത് എനിക്ക് വയ്യ. വൻ സെറ്റപ്പ് ആണല്ലേ. എടാ അത് കരിമീനാ കേട്ടോ. ചൂണ്ട പിടിക്കുന്നുണ്ടേ ഒരു സെക്കൻഡ് കേട്ടോ.
അങ്ങനെ അത് കണ്ടപ്പം ചൂണ്ടക്കാരി സ്നേഹയ്ക്ക് ഭയങ്കര ആഗ്രഹം ചൂണ്ടയിട്ടാലോ എന്ന്.
അല്ല, അവിടെ ഒരു
പക്ഷെ പെട്ടെന്ന് തന്നെ വെള്ളം എടുത്തു, സ്നേഹയ്ക്കൊന്നും കിട്ടിയില്ല. അതിന്റെ ശരിയാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡാണ് ഈ കാണുന്ന munroe island, munroe തുരുത്ത്. അപ്പം നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ നല്ല രസകരമായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ munroe island. അപ്പം കൊല്ലത്ത് നിന്നൊക്കെ വരുവാണെങ്കിൽ ഏകദേശം ഒരു 30 കിലോമീറ്റർ താഴെയാണ് നമുക്ക് ഈ munroe island വരാനായിട്ടുള്ള ദൂരം കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ കയാക്കിങ് ചെയ്തിട്ടില്ല. കയാക്കിംഗ് ഒക്കെ ചെയ്യണത് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുക കേട്ടോ. പറ്റുമോ നോക്കാൻ. എന്തായാലും ചാർജ് വളരെ കുറവാണ്. ഇപ്പൊ munroe island അല്ലെങ്കിൽ അഷ്ടമുടി കായലിൽ പലയിടത്തും നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റിയ രീതിയിലുള്ള സ്ഥലമുണ്ട് കേട്ടോ. ദേ ഞങ്ങൾ അങ്ങോട്ട് എത്തിച്ചേരുകയാണ്. നമുക്ക് എന്തായാലും കൊച്ചു പിള്ളേരുണ്ടോ, ഇത്രയും വെള്ളമേ ഉള്ളൂ.
മുടക്കില്ല. ഞാൻ എന്തിന് പൊട്ടനാണ് ആലോചിച്ചത്.
ഞാൻ നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ലിജു നീട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ലിജു നീട്ടിക്കൊണ്ടിരിക്കുക. ലിജു ഇറങ്ങി.
അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവ അഷ്ടമുടി കായലിൽ ഒറ്റ നടുക്ക് ഇറങ്ങി നിൽക്കുകയാണ് കണ്ടോ. കണ്ടോ ആഴം കണ്ടോ? 8 മാസം പ്രായമുള്ള നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എന്തോരം വെള്ളം കുറവാന്നുള്ള കാര്യം. ഇങ്ങനെ പല സ്ഥലങ്ങളും ഇവിടെ ഇറങ്ങി നിൽക്കാനായിട്ട് പറ്റിയ രീതിയിലുള്ള സ്ഥലമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് കൊച്ചു കുട്ടികളായിട്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞുവാവ കണ്ടോ നിൽക്കുന്നുണ്ടോ? അപ്പം കുഞ്ഞുവാവയുടെ കാൽപ്പത്തിയുടെ അത്രയും പോലും വെള്ളമില്ല. അപ്പൊ നിങ്ങളൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫാമിലിയായിട്ട് ഈ ഒരു അവധിക്കാലമൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റിയ സ്ഥലങ്ങളിലൊന്നാണ് ഞങ്ങളിപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ munroe island എന്നുള്ള munroe തുരുത്ത് കേട്ടോ.
അപ്പുറത്ത് കൊഴു കുത്തിയതാന്ന് തോന്നുന്നു.
കുഞ്ഞിന്റെ തല തല മരം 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 മരം.
മുഖത്തോട് പൊട്ടിയേനെ. ആനക്കൊണ്ട് സിനിമയിലൊക്കെ
യെസ് യെസ്, അതേ ഒരു ഫ്രെയിം. അതാ പറഞ്ഞു, ഇതാണ് ഇതിന്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം. ഞാനതാ വിചാരിക്കും ഈ സ്ഥലം ഒന്നും വരാതെ.
നോക്കടി ഇങ്ങോട്ട്.
ഇവിടെ മുക്കളെ നോക്കിക്കോണേ, ശ്രദ്ധിച്ചോണേ. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചോണം, ആരെങ്കിലും ഒക്കെ മോഹം തട്ടുന്നുണ്ടോ എന്ന്. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
കുഞ്ഞോ Munroe island കണ്ടോണ്ടിരിക്കുകയാണ്. ബേബി എന്ത് കാണുന്നേ? എന്തുവാ എന്തുവാ ഏടാ? ആ എവിടെ ഇത് എവിടെ നീ ഇരിക്കുന്നേ? ചേട്ടന്റെ പേരെന്തായിരുന്നു ചേട്ടാ? മധു എന്ന് പറഞ്ഞ ചേട്ടനാ കേട്ടോ, നമ്മുടെ സാരഥി.
എൻ്റെ പേര് മധു.
അപ്പൊ ഞങ്ങൾ 600 രൂപയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓരോരോ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ ഏകദേശം ഒരു 1000 രൂപയിൽ എത്തിയിട്ടുണ്ട്. 2 മണിക്കൂറത്തെ പരിപാടി. നല്ല ഭംഗിയാണ്. ഇപ്പൊ രാവിലെ സമയം ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങിയതാണ്. ഒരു 8 മണി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഇവിടുത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഒരു 10 മണിയാവുന്നുണ്ട്. ഈ ടൈമിലൊക്കെ വരാണ്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 3, 3:30 ഒക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങും. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ടൈം. ഇതിനിടയ്ക്കത്തുള്ള സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ബുദ്ധിമുട്ടോ?
നല്ല വെയിലാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. ഈ സമയമൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട്. ഇത് മറ്റേ ചെമ്മീൻ്റെ ആണോ ചേട്ടാ? ഇതെന്ത് സംഭവം?
ആ, അത് കരിമീൻ.
കരിമീൻ്റെ ആണോ?
കരിമീൻ വളർത്തുമ്പോൾ.
ആണല്ലേ. ഇത് ഒത്തിരി ശരിക്കും സ്ഥലമുണ്ടല്ലേ?
ആ ആ
ഇതിനൊക്കെ എന്തോ സമയം വേണമായിരിക്കും? ഒരു വർഷം മതിയോ? പൂർണ്ണ വളർച്ച ഒരു വർഷം മതി അല്ലേ?
കരിമീൻ ആ ഒരു വർഷം വേണം.
നമുക്കിവിടെ ചെമ്മീനും കരിമീനും അല്ലാതെ വേറെന്തുവാ മെയിൻ? അതാണോ?
സിലോപ്പിയ
തിലോപ്പിയ ഉണ്ടല്ലേ? ഇത് ഇവിടെ നിന്നുള്ളവർക്ക് നമുക്ക് എപ്പം വാങ്ങാൻ പറ്റും?
ഇങ്ങനെ ഐറ്റം എല്ലാം ഉണ്ട്.
ഇവിടെ പുറത്ത് ചെയ്യുമോ? ഇതിന്റെ കൊടുക്കുവോ?
പുറത്ത് ചെയ്യും.
വിൽക്കും? എന്ത് വിലയൊക്കെ ഉണ്ട് കരിമീനൊക്കെ?
കരിമീൻ ഇവിടെ 700 രൂപ വരെ വിലയുണ്ട്.
ചേട്ടാ, നമ്മുടെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ തന്നെ ആയിരുന്നോ?
ഇവിടെ ആയിരുന്നു.
ഏറ്റവും കൂടുതൽ ഷൂട്ടിംഗ് ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
ആ വീടൊക്കെ തീർത്തതായി.
ആ തുരുത്ത് എവിടെ? ഇവിടുന്ന് കുറെ പോണോ അതോ
ചെമ്മീൻ ഫാക്ടറി അല്ല.
ചെമ്മീൻ കെട്ടാൻ നമ്മൾ അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്.
ചെമ്മീൻ്റെ ഇതൊക്കെ ആണോ? അവിടെ വെച്ചിട്ട് എടുത്തേക്കുന്നത്.
ആയിരുന്നു ആ അവിടെ വെച്ചായിരുന്നു.
ഞങ്ങൾ അവിടെ നിന്നുള്ള ഒരു പുള്ളിക്കാരനുണ്ട് അതിനകത്ത് അഭിനയിച്ചേക്കുന്നത്, കടമ്പനാടൻ എന്ന് പറഞ്ഞു.
ആ
ഇത് മൊത്തം കരിമീനാ അല്ലേ? കൊഞ്ചിന് എന്താ വിലയുണ്ട്?
ആ കാരക്കൊഞ്ചൊക്കെ ആണെങ്കിൽ 30 കൊണ്ട് വെക്കുന്നതിനൊക്കെ ഇപ്പോൾ 700 രൂപ വിലയുണ്ട്. കൗണ്ട് 30 കൊഞ്ചൊരെണ്ണം ഒരു കിലോ തൂങ്ങും.
30 കൊഞ്ച് കിലോ ആയിട്ടല്ല.
കിലോ ആയിട്ട് തൂങ്ങുന്നേ.
ഓ, 30 എണ്ണം കയറും അല്ലേ? വലിപ്പമുള്ളതാണ് കയറും.
30 എണ്ണം, 20 എണ്ണം, 25 എണ്ണം
700 വരും
എന്ന് പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള മീനെന്ന് പറഞ്ഞാൽ ഈ കായലിലെ മീനാണ്.
നമ്മുടെ ഈ കായല്ലേ? അതെന്താ കാര്യം എന്താ?
കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചേറ്റിൻ്റെ ഗുണം അത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് ഇവിടുത്തെ മീൻ ശീലിച്ച ഒരു വ്യക്തിക്ക് കണ്ട വേറെ നിന്നും ഇഷ്ടപ്പെടും.
കഴിച്ചാൽ ഇഷ്ടപ്പെടത്തില്ല, അത്രയ്ക്ക് രുചിയാണ്.
ആർക്ക് വേണമെങ്കിലും
ആ ഇത് മരം നിങ്ങൾ ഇവിടെ കയറിയതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ ഈ മരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ബേബി
ആ മരത്തിലേക്ക് കയറാം, ഫോട്ടോ എടുക്കാം.
ഫുള്ള് കണ്ടൽ മരങ്ങളാണ്. ഇതിനകത്ത് കയറി നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം, വീഡിയോസ് ഒക്കെ എടുക്കാം. അടിപൊളിയാണ് സംഭവം, കൊള്ളാം. നല്ല സ്ട്രോങ് അല്ലേ? കയറുന്ന പേടിക്കണ്ട,
സ്ട്രോങ്ങാ, ധൈര്യമായിട്ട് കയറാം.
ധൈര്യമായിട്ട് കയറിക്കോളാണ് ചേട്ടൻ പറഞ്ഞു. അടിപൊളിയാണ്. അടുത്തതായിട്ട് ഞങ്ങളുടെ മരം കയറി സ്നേഹയുടെ അടുത്ത കുരങ്ങൻ താ കയറി വരുന്നത്. കുരങ്ങൻ നമ്പർ 2. എന്ത് ഞങ്ങൾക്ക് സ്ഥലമില്ല. ഇത് എവിടെ പോകുന്നു? തല, നിന്റെ തല ഇപ്പൊ ഇടിച്ചാണ്.
മതിയോ?
ഇങ്കു, ഈ പപ്പൻ മമ്മി ഇത് എവിടെ കയറിയിരിക്കുന്നത് കണ്ടോ? എന്നെ കൊണ്ടുപോനോ?
കാക്ക ഇങ്ങനെ ആളുകൾ കരിമീൻ വന്നു കഴിക്കാൻ നല്ലത്.
മതി.
തോന്നുന്നു അവിടെ എന്തോ ഉണ്ട്.
അതൊന്നുമില്ല. ചീങ്കണ്ണിയുടെ.
അപ്പോൾ Munroe island വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ റിസോർട്ടും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. റിസോർട്ടുണ്ട്, അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഒരു 1200 തൊട്ട് മേപ്പോട്ടാണ് വരുന്നത്. പല വിലയിലുള്ള റിസോർട്ടും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം ഫോറിനേഴ്സ് ഒക്കെ വരുന്നുണ്ട്, നല്ല റേറ്റിൽ വരുന്ന റിസോർട്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ബേഡ്സിനെയും പരുന്തിനെയൊക്കെ കാണാനായിട്ട് പറ്റും, നല്ല രസമാണ്. അതിൽ കൂടുതലായിട്ടുള്ള കുറേ അധികം കാഴ്ചകളുണ്ട്. നമ്മുടെ വരുന്ന സമയവും കാര്യങ്ങളും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കും കേട്ടോ.
ലിങ്കു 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 ലിങ്കു. ഞങ്ങളുടെ മൂന്നിന്റെ അടുത്താണ് ഇങ്ങനെ വെച്ചത്. ഒറ്റ അടി ആ പൂ കൊള്ളാലോ.
മുള്ള മുള്ള അത്.
നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ വീടിനടുത്ത് കാണാനായിട്ടൊക്കെ എന്തുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് കൂട്ടിക്കൊണ്ട് വരുന്ന സ്ഥലങ്ങളൊന്നാണ് ഈ കാണുന്ന Munroe island, അതുപോലെ തന്നെ സാമ്പ്രാണി പൊടിയും കേട്ടോ. ഇത് രണ്ടും ഏറ്റവും അടുത്ത് തന്നെയാണ്. Munroe island ആണെങ്കിൽ ഏകദേശം ഒരു 16 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സാമ്പ്രാണിക്കോടി ഒരു 10-22 കിലോമീറ്റർ മാത്രമേ. രണ്ടും നല്ല രസമാണ് കാണാനായിട്ട്, യാത്ര ചെയ്യാനും എല്ലാം വളരെ നല്ലതാണ്. അപ്പൊ നമ്മൾ രാവിലെ 6:30-ക്കാണ് ഇവിടെ ഓപ്പണിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. വൈകുന്നേരം 6:30 വരെയുണ്ട്. അപ്പൊ അതിനകത്ത് ഏത് സമയത്ത് വേണമെങ്കിലും വരാം. മാക്സിമം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം സമയത്ത് വരാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മളിപ്പോൾ എടുത്തിരുന്ന വള്ളത്തിനാണെങ്കിൽ ഏകദേശം 600 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു മണിക്കൂറിന്. 1.5 മണിക്കൂറാണെങ്കിൽ 800 രൂപ വരും, 2 മണിക്കൂറാണെങ്കിൽ 1000 രൂപ വരും കേട്ടോ. നമ്മളിപ്പോൾ 1000 രൂപയുടെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. പെഡൽ ബോട്ടിനാണെങ്കിൽ 400 രൂപ 4 പേർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയാക്കിങ്ങിനാണെങ്കിൽ 2 പേർക്കാണെങ്കിൽ 300 രൂപ വരുന്നുണ്ട്.
ഇവിടെ എന്തോ ചേട്ടാ ചെയ്യുന്നത്?
ഇത് പൊന്മാൻ സിനിമയൊക്കെ കുളമായത്.
ആണോ?
ആ, എന്റെ ഫ്രണ്ടാ അത്.
പൊന്മാൻ സിനിമയ്ക്കകത്തുള്ള കുളം ഇതാണോ?
ആ.
ആഹാ.
ആ വീട് വന്നിട്ട് ഇതാണോ?
ആ, അത് തന്നെ.
കല്യാണം നടന്ന വീട്.
ആ കല്യാണം നടന്ന വീട് ഇതാണോ?
ആ, അപ്പുറത്തെ റിസോർട്ടാ അത്.
ആഹാ, പൊന്മാൻ സിനിമയുടെ ലൊക്കേഷൻ ആണല്ലേ? ആ വീടാണ്.
ആ ശരി, നടന്നു വരുന്ന അങ്ങനെ അങ്ങാണ്ടാ കാണിക്കുന്നത്. അവിടെ ഇറങ്ങിയിട്ട്.
ഇവിടെ ഇപ്പൊ ലാസ്റ്റ് പൊന്മാൻ അല്ലാതെ വേറെ ഏതെങ്കിലും പടത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ നടന്നായിരുന്നോ ചേട്ടാ?
അതിന് മുമ്പ് കണ്ട് മൂന്നെണ്ണം നടന്നേ ഉള്ളൂ. ഇപ്പൊ ലാസ്റ്റ് നടന്നേ പൊന്മാൻ.
നടന്നായിരുന്നല്ലേ? പൊന്മാനാ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
പിന്നെ സീരിയലിന്റെ ഷൂട്ടിംഗ് ഉണ്ട്.
ഷൂട്ടിങ്ങും പരിപാടിയെല്ലാം ഉണ്ട്.
ചേട്ടൻ ഇപ്പം രാവിലത്തെ ഈ ഒരു ഓട്ടം കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആള് വരുമ്പോ ഓട്ടോ എടുക്കാന്നാണോ അതോ
ഞങ്ങൾ 60 വള്ളമുണ്ട് ടേണ.
വേണ
ഈ ബാക്കി ഇനി 59 പോയിട്ടേ ഉള്ളൂ.
നമ്മളെ ഉള്ളൂ? അങ്ങനെയാ ഉള്ളല്ലേ?
അങ്ങനെ
ഒരു ദിവസം ഒരെണ്ണം കിട്ടുമായിരിക്കും.
അത് യാദൃശ്യമായിട്ട് ഇപ്പൊ ഓട്ടോ ഉള്ള ദിവസമാണെങ്കിൽ നമുക്ക് കിട്ടും, രണ്ടെണ്ണം കിട്ടും.
രണ്ടെണ്ണം കിട്ടും.
വള്ളത്തിന്റെ വാടക ഇതൊക്കെ കണക്ക് കൂട്ടുമ്പോഴില്ലേ
വാടക എല്ലാം കണക്കാ. ഡെയിലി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വീട്ടിലേക്കുള്ള ആവശ്യമുള്ള പൈസ ആവുന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരുപാട് റിസോർട്ട് കിടക്കില്ലേ, 5000 മുതൽ ഇങ്ങോട്ടുള്ള 7000 രൂപ വരെയൊക്കെയുള്ള റൂമുകളാണ് കിടക്കുന്നത്.
ഇവിടെ അത്യാവശ്യം റിസോർട്ടിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ടല്ലേ? എനിക്കൊന്ന് ഫോറിനേഴ്സ് കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
1000 1000 ആ ഹോം സ്റ്റേ ഒരുപാടുണ്ടല്ലോ.
ഹോം സ്റ്റേ ഒത്തിരി ഉണ്ട്.
1200 രൂപ സ്റ്റാർട്ടിങ്. അവിടെ താന്നിരിക്കണ.
സെറ്റാണല്ലോ, ഫുള്ളാണ് 9 ഉണ്ടെന്ന്.
പശുവിന്റെ കാലം.
ആദ്യം കിട്ടി ഒരു ചൂണ്ടയൊക്കെ എടുത്താൽ മതി. അവന് ഇങ്ങനെ പോലും ചൂണ്ടെടുക്കാൻ പോലും പേടി. എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമാണ്.
അപ്പൊ മൺറോയിലുള്ള നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ് കേട്ടോ. നല്ല രസമാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് വരാനായിട്ട് ശ്രമിക്കുക, ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഇപ്പം അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്. ഈ മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ, പക്ഷേ മഴ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വലിയ ചൂടില്ല, നല്ല അടിപൊളിയാണ്, നല്ല ഫീലാണ് കേട്ടോ. അത്യാവശ്യം കാറ്റുണ്ട്. എങ്ങനെയുണ്ട് ബിനോയ്, ലിൻസി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? കിടുന്ന യാത്രയായിരുന്നു കേട്ടോ. ലിൻസി ആദ്യമായിട്ടല്ലേ? ലിൻസി ഫസ്റ്റാണ്. അപ്പൊ മൺറോയിലിന്റെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ കഴിഞ്ഞ കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾക്ക് മതിയാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഇനിയും മണിക്കൂറൊക്കെ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ചേട്ടൻ 1000 1000 രൂപ ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എന്തായാലും ബൈ.